ഉയർന്ന തസ്തികയിലുള്ളവർക്ക് മാത്രം സ്ഥാനക്കയറ്റം നൽകുന്നുവെന്നും നാലു വർഷമായി സാധാരണക്കാർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നില്ലെന്നും ആരോപിച്ചാണ് തൊഴിലാളി സംഘടനകൾ സംയുക്ത സമരം ആരംഭിച്ചത്. തിരുവനന്തപുരം അമ്പലത്തറയിലും കൊല്ലം തേവള്ളിയിലും പത്തനംതിട്ടയിലും I N T U C C I T U പ്രവർത്തകർ രാവിലെ ആറു മണി മുതൽ സമരം ആരംഭിച്ചു. നേരത്തെ മിൽമ ഭരിച്ച കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് പ്രതി ഭാസുരാംഗന്റെ നേതൃത്വത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയാണ് ജീവനക്കാർക്കെതിരെ എല്ലാ അട്ടിമറികളും നടത്തിയെന്ന ആരോപണമാണ് ഇവർ ഉയർത്തുന്നത്.
തൊഴിലാളികൾക്ക് പ്രൊമോഷൻ നൽകാതെ ഓഫീസർമാർക്ക് മാത്രമായി ഒരു സ്ഥാനക്കയറ്റം നൽകുന്നതിനെ ചോദ്യം ചെയ്തതാണ് ഈ സമരത്തിലേക്ക് പോകാനുണ്ടായ കാരണം. കാലാകാലങ്ങളിൽ മുൻകാലങ്ങളിലെല്ലാം ഈ അർഹതപ്പെട്ട തൊഴിലാളികൾക്ക് എല്ലാ ആൾക്കാർക്കും, ഓഫീസറായിരുന്നാലും തൊഴിലാളിയായിരുന്നാലും എല്ലാ പേർക്കും അർഹതപ്പെട്ട പ്രൊമോഷൻ കൊടുക്കുമ്പോൾ ഒരേ സമയം ഇൻ്റർവ്യൂ നടത്തി അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനർ ശ്രീ ഭാസുരാംഗൻ വന്നതിന് ശേഷം ഓഫീസർമാർക്ക് മാത്രമായി ഒരു പ്രൊമോഷൻ നൽകുകയുണ്ടായി. നമ്മൾ പറഞ്ഞു നമുക്കുള്ള പ്രൊമോഷൻ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ തരാമെന്ന് പറഞ്ഞിട്ട് ഈ നാല് വർഷക്കാലമായി പ്രൊമോഷൻ തന്നിട്ടില്ല.
പാലുമായി പോകേണ്ട ലോറികൾ ജീവനക്കാർ തടഞ്ഞിരിക്കുകയാണ്. രാവിലെ ആറു മണിവരെ പാലുമായി ലോറികൾ പോയതുകൊണ്ട് രാവിലെ പാൽക്ഷാമം നേരിട്ടിരുന്നില്ല. എന്നാൽ പതിനൊന്ന് മണി കഴിഞ്ഞതോടെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ പാൽക്ഷാമം നേരിട്ടു തുടങ്ങി. പ്രശ്നം ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ മൂന്ന് ജില്ലകളിലും പാൽക്ഷാമം രൂക്ഷമാകും. തങ്ങൾക്കെതിരെ എടുത്തിരിക്കുന്ന കള്ളക്കേസുകൾ പിൻവലിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് മാനേജ്മെന്റ് അടിയന്തരമായി ചർച്ച നടത്തണമെന്ന ആവശ്യമാണ് തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. Jaihind news, Thiruvananthapuram.